ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബലദ് ആയത് നമ്പർ പത്ത്, വിവരണം ഒന്ന്. വഹദൈനാഹുൻ നജ്ദൈൻ, രണ്ട് തെളിഞ്ഞ വഴികൾ നാം അവന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. രണ്ട് തെളിഞ്ഞ വഴികൾ നാം അവന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. വഹദൈനാഹു, നാം നാം അവന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അന്നജ്ദൈൻ, രണ്ട് തെളിഞ്ഞ വഴികൾ. പത്താമത്തെ ആയത്തിന്റെ അർത്ഥത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ആയത്തിൽ അന്നജ്ദൈൻ എന്ന കലിമത്ത് മാത്രമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു കലിമത്ത്. വാവ്, ആദ്യം ആയത്തിന്റെ തുടക്കത്തിലുള്ള വാവ്, അത് ഒരു കലിമത്താണ്, ഹർഫാണ്, അത്തിഫിന്റെ ഹർഫ്. ഹദൈന, ഹദൈന, അതിനാണ് നാം കാണിച്ചു കൊടുത്തു, നാം മാർഗദർശനം ചെയ്തു, നാം കാണിച്ചു കൊടുത്തു. ഹദാ, ഇത് സൂറത്തുൽ ഫാത്തിഹ മുതൽ നമ്മൾ ഹദാ യഹ്ദി ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന ആയത്ത് പഠിച്ചപ്പോൾ ഹദാ യഹ്ദി ഹിദായതൻ വഹുദൻ എന്നൊക്കെ പറഞ്ഞ് ആ പദത്തെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ഹദ എന്ന മാദിയായ ഫിഅലിന്റെ മറ്റൊരു രൂപമാണ്, അതിന്റെ പല രൂപങ്ങളിൽ പതിനാല് രൂപങ്ങളിലെ ഒരു രൂപമാണ് ഹദൈന. ഹദൈന എന്ന് പറയുമ്പോൾ നാം കാണിച്ചു കൊടുത്തു എന്നർത്ഥം ലഭിക്കുന്നു. ഹദ അവൻ കാണിച്ചു കൊടുത്തു എന്നാണെങ്കിൽ ഹദൈന എന്നത് നാം കാണിച്ചു കൊടുത്തു, ഹു അവന്. ഇപ്പൊ ഹദൈന എന്ന് പറയുമ്പോൾ രണ്ട് കലിമത്തുകളാണ്. ഒന്ന് ഹദ എന്ന കലിമത്തും രണ്ട് ന എന്ന ലമീറും. ന എന്നത് ലമീറാണ്. പിന്നെ ഹു എന്ന മറ്റൊരു കലിമത്തും കൂടി അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ ഹദൈനാഹു എന്നതിൽ മൂന്ന് കലിമത്തുകളുണ്ട്. വഹു എന്നത് ഹാ ഉൽ ലമീർ, അതിനാണ് അവന് എന്നാ അർത്ഥം പറഞ്ഞത്. ഹദൈനാഹു നാം അവന് കാണിച്ചു കൊടുത്തു.
അന്നജ്ദൈൻ, അന്നജ്ദൈൻ രണ്ട് തെളിഞ്ഞ വഴികൾ. അന്നജ്ദ് അത്തരീഖ് അൽ വാദിഹ് അൽ മുസ്തബീൻ, വ്യക്തമായ തെളിഞ്ഞ വഴി എന്നാണ് അന്നജിദിന്റെ ഒരർത്ഥം. അത്തരീഖുൽ മുർത്തഫിഉ ഉയർന്നു നിൽക്കുന്ന വഴി, അല്ലെങ്കിൽ അൽ അർദുൽ മുർത്തഫിഅ ഉയർന്നു നിൽക്കുന്ന പ്രദേശം, ഭൂമി, അൽ മക്കാനുൽ മുർത്തഫിഉ എന്നെല്ലാം അന്നജിദ് എന്ന പദത്തിന് അർത്ഥമായി നൽകിയതായി കാണാം. അപ്പൊ നജ്ദുൻ നജ്ദാനി നജ്ദൈനി. നജ്ദാനി എന്നത് ദ്വിവചനമാണ്, മുസന്ന. നജ്ദൈനി എന്നതും മുസന്നയാണ്. ഒരലിഫ്, മറ്റൊന്നിൽ യാ. നേരത്തെ ഷഫത്താനി ഷഫത്തൈനി ഐനാനി ഐനൈനി കഴിഞ്ഞ രണ്ടായത്തുകളിൽ വന്ന ആ കലിമത്ത് പരിചയപ്പെട്ടപ്പോൾ മുസന്നയിലെ ഈ വ്യത്യാസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇവിടെയും നജ്ദൈനി എന്ന് പറയുമ്പോൾ. ഇവിടെ അന്നജ്ദൈനി രണ്ട് തളി തെളിഞ്ഞ വഴികൾ നൽകപ്പെട്ടിട്ടുള്ള വിശ വിവരണങ്ങൾ, വിശദീകരണങ്ങൾ, വ്യാഖ്യാനങ്ങൾ നന്മയുടെയും തിന്മയുടെയും രണ്ട് വഴികൾ. സബീലുൽ ഖൈരി വശ്ശർരി, സബീലുൽ ഹുദ വല്ലലാല, സന്മാർഗത്തിന്റെയും ദുർമാർഗത്തിന്റെയും രണ്ട് വഴികൾ. ഇങ്ങനെ സൗഭാഗ്യത്തിന്റെയും ദൗർഭാഗ്യത്തിന്റെയുമായ രണ്ട് വഴികൾ, സ്വർഗത്തിന്റെയും നരകത്തിന്റെയും വഴികൾ. ഈ പദത്തിന്റെ അർത്ഥം വ്യക്തമായ, ആരുടെ മുമ്പിലും തെളിഞ്ഞു നിൽക്കുന്ന, ഉയർന്നു നിൽക്കുന്ന, എല്ലാവർക്കും വ്യക്തമായി കാണാൻ കഴിയുന്ന രണ്ട് വഴികൾ എന്നതാണ് അന്നജ്ദൈൻ എന്ന് പറയുമ്പോൾ ഈ ആയത്തിൽ നാം അതിന്റെ അർത്ഥ വിവരണത്തെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത് കഴിഞ്ഞ രണ്ടായത്തുകളിലൂടെ മനുഷ്യന് ജ്ഞാനത്തിന്റെയും ബുദ്ധിയുടെയും ഉപാധികൾ നൽകിയെന്ന് പറഞ്ഞല്ലോ. അലം നജ്അൽ ലഹു ഐനൈനി വലിസാനം വശഫതൈനി. ഇപ്പൊ ബുദ്ധിശക്തിയും അതുപോലെ തന്നെ ചിന്താശക്തിയും ഒക്കെ നൽകിയിട്ട് അതിന് മനുഷ്യന് അവന് സ്വയം തന്നെ അവന്റെ വഴി കണ്ടുപിടിക്കട്ടെ എന്ന് വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ച തമ്പുരാൻ വിട്ടയച്ചിരിക്കുകയല്ല. നേരെ അള്ളാഹ് ഇവിടെ പറയുന്നത് ഹദൈനാഹു നജ്ദൈൻ, നാം അവനെ മാർഗദർശനം ചെയ്തിട്ടുണ്ട് പല രീതിയിൽ പല രൂപത്തിൽ. നമുക്കത് വിശദീകരിച്ച അടുത്ത ക്ലാസ്സുകളിൽ മനസ്സിലാക്കാം. അപ്പൊ അവന്റെ മുമ്പിൽ നന്മയുടെയും തിന്മയുടെയും വഴികൾ തുറന്ന് വെച്ച് നിൽ വളരെ വ്യക്തമായി അവന് ബോധ്യപ്പെടുന്ന തരത്തിൽ, അവന് ബോധ്യപ്പെടുന്ന സ്വഭാവത്തിലും വിവരിച്ചിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യന് നൽകിയിട്ടുള്ള ചിന്താശക്തിയും ബുദ്ധിശക്തിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ രണ്ട് വഴികളിൽ ഏത് വഴിയും അവന് സ്വീകരിക്കാം സ്വന്തം ഉത്തരവാദിത്തത്തിൽ. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. ഇനിയും വിവരിക്കാനുണ്ട്, തുടർന്നുള്ള ക്ലാസ്സുകളിലൂടെ ശ്രദ്ധിക്കാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.